Hi all, welcome to Cric Arena. ഇത്തവണത്തെ Asia cup ആരംഭിക്കാൻ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. UAE വെച്ചുകൊണ്ടാണ് ഇത്തവണ നടക്കുന്നത്. ആദ്യ മത്സരത്തിൽ India യും അതുപോലെ തന്നെ UAEയും തമ്മിലാണ് ഏറ്റുമുട്ടുക. പിന്നീട് India യും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമുണ്ട്. അതിനുശേഷം India യും ഒമാനും തമ്മിൽ ഏറ്റുമുട്ടും എന്നുള്ളതാണ്. പിന്നീടാണ് സൂപ്പർ 4 മത്സരങ്ങൾ നടക്കുക. ഏതായാലും മുൻ ഇന്ത്യൻ താരമായ മുഹമ്മദ് Kaif ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതായത് Sanju Samson പ്ലേയിങ് 11-ൽ സ്ഥാനം അർഹിക്കുന്നുണ്ട്. അഥവാ അഫ്ഗാനിസ്ഥാനെ India ക്ക് നേരിടേണ്ടി വരികയാണെങ്കിൽ റാഷിദ് ഖാനെതിരെ India ക്ക് പ്രയോഗിക്കാവുന്ന ഏറ്റവും മികച്ച ആയുധം അത് Sanju Samson ആണ് എന്നൊക്കെയാണ് Kaif ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്പർ 3-ൽ സഞ്ജു സാംസണെ ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. കൈഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: IPL-ൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ 10 താരങ്ങളിൽ ഒരാൾ സഞ്ജുവാണ്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് റാഷിദ് ഖാൻ മധ്യ ഓവറുകളിൽ വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രയോഗിക്കാവുന്ന ഏറ്റവും വലിയ ആയുധം അത് Sanju Samson ആണ്. നല്ല രീതിയിൽ സിക്സറുകൾ നേടാൻ കപ്പാസിറ്റിയുള്ള താരമാണ് അവൻ. ബാറ്റ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് സൗത്ത് ആഫ്രിക്ക. അവിടെ പോലും ഓപ്പണർ എന്ന നിലയിൽ 2 സെഞ്ചുറികൾ നേടാൻ സഞ്ജുവിന് കഴിഞ്ഞു. പേസിനെതിരെയും സ്പിന്നിനെതിരെയും ഒരുപോലെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. IPL എല്ലാ വർഷവും 400-ഓ 500-ഓ ഒക്കെ റൺസുകൾ അദ്ദേഹം നേടുന്നുണ്ട്. ഏഷ്യ കപ്പിൽ നമ്പർ 3 പൊസിഷനിൽ സഞ്ജുവിനെ ഉപയോഗപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മാത്രമല്ല അടുത്ത വേൾഡ് കപ്പിലും താരം സ്ഥാനം അർഹിക്കുന്നുണ്ട്. ഇതാണ് മുഹമ്മദ് Kaif പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിൽ സെഞ്ചുറികൾ നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിൽ വളരെ മോശം പ്രകടനമാണ് Sanju Samson നടത്തിയിട്ടുള്ളത്. 5 മത്സരങ്ങളിൽ നിന്ന് കേവലം 51 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇപ്പോൾ ശുഭ്മാൻ ഗില്ല് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ സ്ഥാനം ഒരൽപ്പം ഭീഷണിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.